നമസ്കാരം സാക്ഷി ടിവിയുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ചടയമംഗലം ഗ്രാമപഞ്ചായത്തിലെ ടൗൺ വാർഡിൽ നിന്നും ജനവിധി തേടുന്ന നിഷ ഷമീറിന് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട്
വിജയ ആശംസകളും എത്തിയിരിക്കുന്നത്. യു ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന നിഷ ഷമീറിനെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സിനിമാ താരം സേതുലക്ഷ്മി ജഡായുവിന്റെ മണ്ണിൽ.
സുപ്രസിദ്ധ സിനിമാ താരം സീതാ സേതുലക്ഷ്മി അമ്മ വീടുകൾ സന്ദർശിക്കുന്നതിന് തത്സമയം ഞങ്ങൾ സംപ്രേഷണം ചെയ്യുന്നു. നിങ്ങൾക്കേവർക്കും ഈ തത്സമയത്തിലേക്ക് ഹാർദവമായ സ്വാഗതം.
ഇതാണ് സ്ഥാനാർത്ഥി നിഷ.
മലയാള സിനിമയ്ക്ക് ഒരമ്മതാരമായി മാറിയ സേതുലക്ഷ്മി അമ്മയാണ് ഇന്ന് ചടയമംഗലത്ത് എത്തിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം ഒരുപക്ഷെ സേതുലക്ഷ്മി അമ്മ ചടയമംഗലത്തേക്ക് എത്തുന്നത്. പുലിമുരുകൻ എന്ന മലയാള സിനിമയിലൂടെ വളരെ ശ്രദ്ധേയമായ കഥാപാത്രത്തിലൂടെ അവതരിപ്പിച്ചുകൊണ്ട് സിനിമാ രംഗത്ത് ഒരു അമ്മ വേഷത്തിന് പുതിയ പരിവേഷം നൽകിയ സേതുലക്ഷ്മി അമ്മ യു ഡി എഫ് സ്ഥാനാർത്ഥി നിഷ ഷമീറിന് വേണ്ടി വോട്ടഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി ചടയമംഗലം ടൗൺ വാർഡിന്റെ വീടുകൾ സന്ദർശിക്കുന്നതിന്റെ തത്സമയം ഞങ്ങൾ പ്രേക്ഷകരിലെത്തിക്കുന്നു.
കലാകാരന്മാരായ കിഷോറും ഒക്കെ ജഡായുവിന്റെ മണ്ണിൽ വന്ന് ജനങ്ങളോട് നാടിന്റെ വികസനത്തിന് വേണ്ടി മത്സരിക്കുന്ന നിഷ ഷമീറിനെ കൈപ്പത്തി അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിഷ ഷമീറിന് പിന്തുണയും വിജയാശംസകളും നേർന്നുകൊണ്ട് സിനിമാ താരങ്ങളും പ്രചരണ രംഗത്ത്.
കൊണ്ടായിരുന്നു ഏ അത് ഇതാ വിളിച്ച് നിന്നേ. എന്നാ എങ്ങനെ ജയിക്കുമോ നമ്മള്? അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ജയിക്കുമായിരിക്കും എന്നുള്ള കാര്യമില്ല, ജയിപ്പിക്കണം. ആ നിങ്ങളെല്ലാവരും ഇറങ്ങി വോട്ട് പിടിച്ച് ജയിപ്പിക്കണം. കാരണം ചടയമംഗലത്ത് കേരളത്തിൽ തന്നെ ആദ്യമായിട്ട് ഒരു ഭയങ്കര ഒരു ചടയമംഗലത്തിന്റെ ശബ്ദം
ഇതാരാ മോനെ?
ഷമീറിന്റെ കൂട്ട്
എന്ന് പറഞ്ഞ് ഒരു കൂട്ടായ്മ ഉണ്ടാക്കി ചടയമംഗലത്തെ ജനങ്ങൾക്ക് ഏറ്റവും ഉപകാരം ചെയ്ത ഷമീറിന്റെ ഭാര്യയാണ്.
അയ്യോ, ഒരു ഒരു മോളുണ്ട്, മോള് നിന്ന് അഭിനയിക്കുന്നതാണ്. അത് ആ കൊച്ചെവിടെ ഉള്ളത്?
ദുബായില്.
ആണോ? പോയാ?
അപ്പം ഷമീറിന്റെ ഭാര്യ ജയിക്കണം, അത് ഉറപ്പാണ്. ഷമീറിന്റെ ഭാര്യ ജയിച്ചേ പറ്റൂ. കാര്യം ചടയമംഗലത്തിന്റെ ശബ്ദം എന്ന് പറയുന്ന ഒരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി എത്രയോ പേർക്ക് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്ത്, അതുപോലെ ആംബുലൻസ്, ഞാനും അല്ലേ നമ്മളൊക്കെ വന്നതാണ് ആംബുലൻസ് ഉദ്ഘാടനം ചെയ്യാൻ. അങ്ങനെയൊക്കെ ഒരുപാട് ഉപകാരങ്ങൾ ചെയ്ത ചടയമംഗലത്തെ ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്ന ഷമീറിൻ്റെ ഭാര്യ ജയിക്കേണ്ടത് ചടയമംഗലത്തിലെ ജനങ്ങളുടെ ആവശ്യമാണ്. ഉറപ്പാണ് ഷമീറും ഉണ്ടാവും ഈ ടൗൺ വാർഡിൻ്റെ വികസനത്തിന്. അതെനിക്ക് നല്ലതുപോലെ അറിയാം. ഷമീറിൻ്റെ ഭാര്യ ജയിച്ചാൽ ഈ വാർഡിൻ്റെ വികസനത്തിന് ഷമീർ ഉണ്ടാവും. അത് ഷമീർ ചെയ്ത കാര്യങ്ങൾ നമുക്കറിയാമല്ലോ. ഈ സൂചികാ ബോർഡുകളുണ്ട് ഇവിടെ, അത് കാട് പിടിച്ച് കിടന്നപ്പം ഷമീറും ഷമീറിൻ്റെ മക്കളും കൂടെ ഇറങ്ങി അതെല്ലാം കഴുകി വൃത്തിയാക്കി. അങ്ങനെയൊക്കെ ചെയ്യുന്ന ജനോപകാരപ്രദമായ കാര്യങ്ങൾ ചെയ്യുന്ന ഷമീറിൻ്റെ ഭാര്യ ജയിക്കണം. എല്ലാവരും നിങ്ങളെല്ലാവരും നിങ്ങൾക്ക് അറിയാവുന്നിടത്തൊക്കെ പറയണം. അവിടെ രാഷ്ട്രീയം നോക്കരുത്, മതം നോക്കരുത്, ജാതി നോക്കരുത്, എല്ലാവരും ചേർന്ന് വോട്ട് ചെയ്യണം. ശരി മക്ക, ഇപ്പം ജയിപ്പിക്കേണ്ടത്.
ഇത്തരം സിനിമാ തി- തിരക്കുകളുടെ ഇടയിലും ജടായുവിന്റെ മണ്ണിൽ വന്ന് നിഷാ ഷമീറിന് പിന്തുണയും വിജയാശംസകളും നേരുമ്പോൾ എന്താണ് അമ്മയ്ക്ക് പറയാനുള്ളത്?
ഈ ഷമീറിനെ എനിക്ക് മറക്കാൻ പറ്റില്ല. എന്റെ മോൻ മരിക്കാൻ കിടക്കുമ്പോ എനിക്കത് ഒരിക്കലും മറക്കാൻ പറ്റത്തില്ല. എനിക്ക് സഹിക്കുന്നില്ലത്. തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്റെ മോൻ മരിച്ചു, ഒരു ശതമാനമേ ഉള്ളൂ. എടാ നീ വിഷമിക്കരുത്, ആദ്യം പറഞ്ഞതാണ്. ഞാൻ പാർട്ടി നിൽക്കുന്നൊന്നും ഞാൻ വിചാരിച്ചില്ല. അളിയാ നീ വിഷമിക്കരുത്, ഞാനൊന്ന് പോട്ട്, നിന്നെ ഞാൻ രക്ഷപ്പെടുത്തും. പോയപ്പോ എന്റെ മോൻ അസുഖക്കാരനായി. ഞാനൊരു പാർട്ടിക്കാരിയല്ല, Communist, Congress, B J P ഇതൊന്നുമല്ല ഞാൻ. ഞാനൊരു കലാകാരി മാത്രമാണ്. വ്യക്തികളെ മാത്രം സ്നേഹിക്കുന്ന ഒരാളാണ് ഞാൻ. വ്യക്തിത്വം വ്യക്തിയായെന്ന രീതിയിൽ ഷമീർ ചെയ്ത കാര്യം എന്നെ ഗൾഫിൽ കൊണ്ടുപോയി. ഗൾഫിൽ കൊണ്ടുപോയി അവിടെ കുറേ ആൾക്കാർ വേണ്ടി നമുക്ക് നമ്മൾ ചെയ്യുന്ന ഉപകാരമാണ് ഏറ്റവും വലുത്. എന്നെ അവിടെ കൊണ്ടു ചെന്ന് ആളുകളുമായിട്ട് കൂടി ആലോചിച്ച് ഒരുപാട് ആളുകളെ ക്ഷണിച്ച് വരുത്തി ആയിരം അയ്യായിരം പതിനായിരം അല്ലേ, ഒരു ഇരുപത്തയ്യായിരം ഒന്നും അല്ല തന്നത്. വലിയൊരു മൈതാനത്തിൽ ഫുഡെല്ലാം അറേഞ്ച് ചെയ്ത് ബിരിയാണി അതും ഇതെല്ലാം അറേഞ്ച് ചെയ്ത് ഞങ്ങൾക്ക് തന്നിട്ട് പിന്നെ എനിക്ക് ലക്ഷങ്ങളാണ് തന്നത്. എൻ്റെ മോന് വേണ്ടി ലക്ഷങ്ങളാണ് തന്നത്. അതെനിക്ക് മറക്കാനൊക്കത്തില്ല. പിന്നെ ഇപ്പം അമ്മയിൽ ഞാനൊരു അയ്യായിരം രൂപ വീതം മാസം എനിക്ക് വരുന്നുണ്ട്. അതിൽ ഷമീറിൻ്റെ ഒരല്പം പങ്കുണ്ട്. അമ്മ എന്ന് പറയുന്ന സേതുലക്ഷ്മി അമ്മ ഇത്ര ഇതായിട്ട് നിൽക്കുന്നത് എന്തുകൊണ്ട്? അമ്മ എനിക്കന്ന് കൊടുക്കാനൊന്നും പൈസയില്ല. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ വേണം അമ്മയിൽ മെമ്പർഷിപ്പ് മെമ്പർഷിപ്പ് എടുക്കണമെങ്കിൽ. അപ്പം ഒരു പരസ്യം പോലെ ഈ ഷമീർ കൊടുത്തു. അതാണ് വ്യക്തി എന്ന് പറയുന്നത്. പറഞ്ഞ അതെന്തുകൊണ്ട് അമ്മയ്ക്ക് ഒരു മെമ്പർഷിപ്പ് നിവർത്തിയില്ലാത്ത അമ്മയ്ക്ക് നിങ്ങൾ കൊടുക്കുന്നില്ല? അടുത്ത മാസം എനിക്ക് ഫോൺ വരുന്നു, പരസ്യം ഞങ്ങളൊക്കെ ഫോണിൽ കണ്ടതാണ്. എന്തുകൊണ്ട് ആ അമ്മയ്ക്ക് നിങ്ങളൊരു മെമ്പർഷിപ്പ് കൊടുക്കുന്നില്ല മകൻ്റെ? അത് പിറ്റേ മാസം എനിക്ക് ഫോൺ വരുന്നു, നിങ്ങൾ അമ്മയിൽ അംഗത്വമുണ്ട് കേട്ടാ, നിങ്ങൾക്ക് എൻ്റെ മെമ്പർഷിപ്പ് ഉണ്ട്. ഞാൻ പറഞ്ഞു ഞാൻ പൈസ തന്നില്ലല്ലോ ഫോണിൽ കൂടെ പറഞ്ഞപ്പോൾ പറഞ്ഞു അതൊക്കെ ഉണ്ട്, എന്താണെന്ന് പറഞ്ഞില്ല. അപ്പം അതിൻ്റെ പ്രധാനപ്പെട്ട മോഹൻലാൽ അവരൊക്കെ ആയിരിക്കുമല്ലോ, അവരെല്ലാവരും കൂടെ ചേർന്ന് എനിക്ക് മെമ്പർഷിപ്പ് നിന്ന് മാസം അയ്യായിരം രൂപ ഞാൻ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ അല്പം ഷമീറിൻ്റെ ഇതുണ്ട്. പിന്നെ ഇവിടെ വന്ന് ചടയമംഗലം അവിടെ ഇവിടെ പിന്നെ വ്യക്തി എന്നുള്ള രീതിയിൽ ഒരുപാട് ഈ ഈ സ്ഥലത്തിന് വേണ്ടിയിട്ട് നമുക്ക് നമ്മൾ വോട്ട് കൊടുക്കേണ്ടത് വേറെ ആർക്കുമല്ല, നാടിനും നാട്ടുകാർക്കും. ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് ആയാലും ശരി, പണ്ട് ഞാൻ കമ്മ്യൂണിസ്റ്റ്, ഇപ്പൊ ഇവിടെ ആരെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ ഇവിടെ നിന്ന് കാണുന്നെങ്കിലോ കേൾക്കുന്നെങ്കിലോ ചോദിക്കും, ഇവരിങ്ങനെ ജാഥയായിട്ട് പോയതാണല്ലോ പണ്ട്. ആ ഞാൻ പോയി. അന്ന് എന്നെ പട്ടിണിക്ക് സഹായിച്ചത് ഓമനയാണ്. പട്ടിണി പട്ടിണി അന്ന് പട്ടിണി പട്ടിണി പട്ടിണിയാണ്. നാടകം കളിച്ചുകൊണ്ടുകൊണ്ടിരുന്ന പൈസ ഒന്നിനും തികയത്തില്ല.
ഇവനങ്ങോട്ട് മറ്റേത് അമ്മ അങ്ങോട്ട്, ഞങ്ങൾ പാട്ടത്ത് കിടന്ന് പട്ടിണിയാ. ഓമന രാവിലെ വരും, എന്നിട്ട് എന്തൊക്കെ ഉണ്ട് വല്ലതൊക്കെ ആയാ എന്തുണ്ട്? ഞാൻ പറഞ്ഞു ഇതാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് മഴ അല്ല.
ഒരു വീട്ടിൽ പെണ്ണുമ്പിള്ള ഉണ്ടായിരുന്നു, പോയാ ആരെങ്കിലും വിളിച്ചോണ്ട് പോയാ?
ഉടനെ അങ്ങ് വരി മക്കളുമായിട്ട് അങ്ങ് യവനെ ഷമീർ കൊണ്ടുപോയിക്കോളും, യവനെ ഷമീർ കൊണ്ടുപോകുമായിരുന്നു ഇവിടെ ആയിരിക്കുമ്പോൾ.
ആ,
മക്കള് ഞാൻ ഓമനയുടെ വീട്ടിൽ ചെന്ന് കാപ്പി കുടിക്കും. ഉച്ചയ്ക്ക് അങ്ങ് വരണം കേട്ടാ. പിറ്റേന്ന് വന്നിട്ട് എന്താ എന്താ ഞാൻ പറഞ്ഞ അരി അടുപ്പിട്ട് മീൻ കറിയൊന്നും ഇല്ലേ, മീൻകാരൻ അതിലെ വരുമ്പോൾ എനിക്കും മീൻ മീൻ വാങ്ങിച്ചു തരും, എനിക്ക് പൈസ ഉള്ളപ്പോൾ അവൾക്കും വാങ്ങിച്ചു കൊടുക്കും. അപ്പൊ ആ അവളെ ഒന്ന് സഹായിക്കേണ്ടി എനിക്ക് ആവശ്യമായിരുന്നു. ഞാൻ ജാഥ പോലെ പോയി. അത് കമ്മ്യൂണിസ്റ്റുകാർ കേൾക്കാമെങ്കിൽ കാണാമെങ്കിൽ അങ്ങനെ ആയിരിക്കും. പക്ഷെ ഞാൻ കമ്മ്യൂണിസ്റ്റോ കോൺഗ്രസോ ഇപ്പൊ വന്നത് എൻ്റെ മോൻ്റെ ജീവൻ രക്ഷിച്ച ഷമീറിന് വേണ്ടിയാണ്.
ഇപ്പൊ വന്നത് ഇപ്പൊ വന്നത് എൻ്റെ സുഹൃത്ത്.
ലക്ഷങ്ങളാണ് എനിക്ക് തന്നത്. പൈസ ഇല്ലാതെ ഒരു കാര്യവും നടക്കത്തില്ല എന്ന് ഇപ്പൊ എനിക്ക് മനസ്സിലാവുന്നുണ്ട്. മറ്റത് പൈസയൊന്നും എനിക്ക് അത്ര വിലയില്ല. എനിക്ക് ആഹാരം കഴിക്കണം, അങ്ങനെ പോകണം, സമ്പാദിക്കണം, അങ്ങനെ ഒന്നുമില്ലായിരുന്നു. എന്തോ എൻ്റെ നല്ല മനസ്സുകൊണ്ട്, എൻ്റെ നല്ല മനസ്സെന്ന് തന്നെ പറയാം. അതുകൊണ്ട് ഇന്ന് എനിക്ക് പട്ടിണി കിടന്ന ഞാൻ ഇന്ന് പട്ടിണിക്ക് അങ്ങോട്ട് ഉപകരിക്കുന്നുണ്ട് ജനങ്ങളെ.
അപ്പം ഈ ഇവിടുത്തെ ജനങ്ങളോട് പറയാം.
അല്ല, എനിക്ക് ജനങ്ങളോട് പറയാനുള്ളത് വേറൊന്നുമില്ല. എൻ്റെ മോളാണ് നിഷ. ഈ പ്രാവശ്യം നിങ്ങൾ നിഷയെ വിജയിപ്പിക്കണം. കാരണം നിങ്ങൾ നാടിനെ സ്നേഹിക്കുന്നവരും നാട്ടുകാരെ സ്നേഹിക്കുന്നവരുമാണെങ്കിൽ നമ്മുടെ നാട്ടിന് ഒരുപാട് ഇത് വരുത്തുന്ന ആളുകളെ നിങ്ങൾ ജയിപ്പിക്കണമെന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. ഈ പ്രാവശ്യം നിങ്ങൾ രക്ഷിക്കണം. രക്ഷിച്ചു കഴിഞ്ഞ് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലാക്കുക. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇവിടെ ആരോട് ചോദിച്ചാലും ഇതിലൊക്കെ നോക്കിയാൽ കിട്ടും. ഓ, നിങ്ങൾ വന്ന് വലിയ വർത്താനമൊക്കെ പറഞ്ഞിട്ട് എഴുതാണ്ട ആ പെൺകൊച്ച് ഇങ്ങനെയാണല്ലോ, നിങ്ങൾ മെമ്പറിൽ നിന്നൊന്നും വിളിച്ചോണ്ട് ഷമീറിന്റെ വീട്ടിൽ വരണ്ട. എടി നിഷ, നീ അവിടെ ഉണ്ടാ, ഞാൻ അങ്ങോട്ട് അങ്ങനെ വിളിച്ചാൽ മതി. എന്നെ എല്ലാവരും മാഡം, ഞാൻ പറയും ഞാൻ മാഡനും വിഷയമൊന്നുമല്ല, എന്നെ ഒരമ്മ ഒരമ്മൂമ്മ അത്ര വിളിച്ച് വെച്ചാൽ മതി. അല്ലാതെ നമ്മൾ നമ്മളായിരിക്കണം. അത് ഷമീറിനോട് പറയുന്നതും അതാണ്. ഞാൻ ഇവിടെ നിന്ന് പാസ്സാകുമെന്നാണ് എൻ്റെ വിശ്വാസം. പാസ്സാകും, പാസ്സാകും. പാസ്സായി കഴിഞ്ഞാൽ പാസ്സായി കഴിഞ്ഞാൽ മെമ്പറുണ്ടാ അവിടെ വന്ന് കാത്തു നിൽക്കാൻ ഇടവരുത്തരുത്. മെമ്പറുണ്ടാ അവിടെ വേണ്ട, വിഷയം ഏതാ നമ്മുടെ ഇവിടുത്തെ ഭാഷ മതി.
ജീവകാരുണ്യ രംഗങ്ങളിൽ മുഖമുദ്ര പതിച്ച പതിപ്പിച്ച ഷമീർ കായിക്കരയുടെ ഭാര്യയാണ് ടൗൺ വാർഡിൽ നിന്നും നാടിന്റെ വികസന പ്രവർത്തനങ്ങളിൽ
അതേപോലെ നാട്ടിന് വേണ്ടി ഒരുപാട് ഉപകാരം ചെയ്യുമെന്ന് നിങ്ങളോട് ഞാൻ പറയുകയാണ്. മാറിക്കളയരുത്. ഏ?
ചടയമംഗലം ടൗൺ വാർഡിൽ നിന്നും ജനവിധി തേടുന്ന നിഷാ ഷമീറിന് വോട്ട് അഭ്യർത്ഥിക്കുന്നതിന് വേണ്ടി സുപ്രസിദ്ധ സിനിമാ താരം സീതാലക്ഷ്മി ഈ ചടയമംഗലം ടൗൺ വാർഡുകളുടെ വീട് സന്ദർശിക്കുന്നതിന്റെ തത്സമയമാണ് പ്രേക്ഷകരിലേക്ക് എത്തിച്ചത്.
അപ്പൊ എല്ലാവരോടും എല്ലാവരോടും പറയണം, നിങ്ങൾക്കറിയാവുന്ന പറയണം. ഷമീറുണ്ടോ?
സ്വന്തം മകന് വേണ്ടി ജീവിതം മാറ്റിവെച്ച കാരുണ്യ പ്രവർത്തനം ചെയ്ത ഷമീറിന്റെ ഭാര്യ തന്റെ ഷമീറിന്റെ ഭാര്യ തന്റെ മകളാണെന്നാണ് സേതുലക്ഷ്മി അമ്മ നമ്മളോട് പങ്കിടുന്നത്. എല്ലാവരോടും വോട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഇനിയും വിവിധ സ്ഥലങ്ങളിൽ ഇന്ന് സേതുലക്ഷ്മി അമ്മ വോട്ട് അഭ്യർത്ഥിക്കുന്നുണ്ട്. അതിന്റെ തത്സമയവും ഞങ്ങൾ പ്രേക്ഷകരിലെത്തിക്കും. ഇപ്പോൾ ഈ തൽക്കാലത്ത് നിന്ന് ഇവിടെ ഞങ്ങൾ
ങ്ങളിൽ ഉണ്ടാകും എന്നാണ് നിഷ ഷമീറിന് പറയാനുള്ളത്.
നാടക നടൻ, കൊമേഡിയൻ ഒക്കെ ആയിട്ടുള്ള കിഷോർ ചടയമംഗലം അടക്കം താങ്കളുടെ പ്രചരണത്തിന് ഒരു വാർഡ് തലത്തിലേക്ക് വരികയാണ്.
നാടിന്റെ വികസനമാണ് ലക്ഷ്യമെങ്കിൽ ഈ ടൗൺ വാർഡിന്റെ വികസനത്തിന് നിഷ ഷമീറിന് കൈപ്പത്തി ചിഹ്നത്തിൽ വിജയിപ്പിക്കണമെന്നാണ്
ആ അമ്മ പറഞ്ഞ വാക്കുകൾ, രാഷ്ട്രീയത്തിനപ്പുറം സ്നേഹബന്ധങ്ങളാണ് എന്നെ ഇവിടെ എത്തിച്ചത്. എന്ത് തോന്നുന്നു നിഷയ്ക്ക്?
എനിക്ക് ഒരുപാട് സന്തോഷം തോന്നുന്നുണ്ട്.
സിനിമാ താരം സേതുലക്ഷ്മിയും കുടുംബവും ഇവിടെ വന്ന് അഭ്യർത്ഥിക്കുന്നത്.
അത് തന്നെയാണ് എനിക്ക് പ്രത്യേകിച്ച് വേറൊന്നുമില്ല, അതേ ഉള്ളൂ പറയാൻ.
മരുമകളുടെ പൊണ്ണ്.
ഈ രാഷ്ട്രീയത്തിലേക്ക് എനിക്കറിയാം നിഷയെ കായിക്കര ഷമീറും ഞാനും ചടയമംഗലത്തിന്റെ ശബ്ദത്തിലൊക്കെ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഇപ്പോൾ രാഷ്ട്രീയത്തിലേക്ക് വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് ആകുമ്പോൾ രാഷ്ട്രീയമൊക്കെ ഉണ്ടാകും. എന്നാൽ പൊതുജനങ്ങളുടെ ഈ തെരഞ്ഞെടുപ്പ് വേളയിലേക്ക് ഇറങ്ങിയപ്പോൾ നിഷയ്ക്ക് എന്താണ് തോന്നുന്നത്? രാഷ്ട്രീയത്തിനപ്പുറം എന്തെങ്കിലും ചെയ്യാൻ കഴിയുമോ നാടിന് വേണ്ടി?
നാടിന് വേണ്ടിയിട്ട് എനിക്ക് എനിക്കെല്ലാം എന്നെ കൊണ്ടൊക്കുന്നതിൻ്റെ മാക്സിമം ഞാൻ ട്രൈ ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഹസ്ബൻഡും എന്നോടൊപ്പം തന്നെയുണ്ട്. അവർ ഇതിൽ രാഷ്ട്രീയത്തിന് വരുന്നതിന് മുന്നേ തന്നെ ഇപ്പോൾ അമ്മ പറഞ്ഞതുപോലെ ചടയമംഗലത്തിന്റെ ശബ്ദം എന്ന് പറഞ്ഞ ഗ്രൂപ്പ് അവർ തന്നെ ക്രിയേറ്റ് ചെയ്തതാണ്. എനിക്കറിയാം അതിനകത്ത് അവർ ഒരുപാട് എഫേർട്ട് എടുത്തിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ വോട്ടർമാരോട് എന്താ പറയാനുള്ളത്? അതും കൂടി പറയും. അല്ല, തുടക്കക്കാരിയെന്ന് ഇങ്ങനെയാണ് നമ്മൾ തുടങ്ങുന്നത് ഓരോ പാഠങ്ങൾ. കിഷോർ സാറിന് പറയാനുണ്ടോ? പറഞ്ഞോളൂ.
പറയാനുള്ളതെന്ന് വെച്ചാൽ ഞാനും ഷമീറുമാണ് ഒരുപക്ഷെ ഈ കേരള ചരിത്രത്തിൽ ചടയമംഗലം അസംബ്ലി നിയോജക മണ്ഡലത്തിൽ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കാൻ കാരണക്കാരൻ എന്നും വിശ്വസിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി ഞങ്ങൾ അഹോരാത്രം പണിപ്പെട്ടവരാണ്. അതിനുശേഷം ചടയമംഗലത്തിൻ്റെ ശബ്ദം എന്നൊരു വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാക്കി ഗൾഫ് രാജ്യങ്ങളിലുള്ള നമ്മളെ ചടയമംഗലത്തുള്ള എല്ലാവരെയും ഒത്തുചേർത്തത് ഷമീർ എന്ന് പറയുന്നൊരു വ്യക്തിയാണ്. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ച് പറയാം, നിഷ ജയിച്ചു കഴിഞ്ഞാൽ ടൗൺ വാർഡിൽ നിങ്ങൾ ചിന്തിക്കുന്നതിനുമപ്പുറം, നിങ്ങൾ ആഗ്രഹിക്കുന്നതിനപ്പുറം ഈ ടൗൺ വാർഡിനെ മാറ്റിയെടുക്കും എന്ന കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. നമ്മുടെ ചടയമംഗലം ഇന്നും ഒരു അൻപത് വർഷം പിറകെ നിൽക്കുകയാണ്. നമ്മുടെ ചടയമംഗലം ഒരുപാട് വികസനങ്ങൾ വരാനുണ്ട്. ഒരു സ്റ്റേഡിയത്തിന് വേണ്ടി സ്ഥലമെടുത്തിട്ടുണ്ട് എത്രയോ വർഷങ്ങളായി. അവരാ സ്ഥലമെടുത്തിട്ടുള്ള കാര്യമില്ല, അവിടെ നെല്ലെങ്കിലും കിളിച്ച് പത്ത് പേര് ആഹാരം കഴിച്ചു പോകാൻ. അങ്ങനെ സ്റ്റേഡിയത്തിന് ആ സ്റ്റേഡിയം നമുക്ക് പൂർത്തീകരിക്കണം. ചടയമംഗലം ജംഗ്ഷൻ ഒരുപാട് കാര്യങ്ങൾ വികസിക്കാനുണ്ട്, അത് വരണം. അതുപോലെ നമ്മൾ റോഡുകൾ, അങ്ങനെ എല്ലാത്തിനും എനിക്ക് ഉറപ്പുണ്ട് നിഷയോടൊപ്പം നിഷയോടൊപ്പം ഷമീർ ഉണ്ടാകും. അതുകൊണ്ട് എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, ജാതി മത വർണ്ണ വർഗ ഭേദമന്യേ രാഷ്ട്രീയം ഇവിടെ മറന്നുകൊണ്ട് ഈ ടൗൺ വാർഡിന് വേണ്ടി കൈപ്പത്തി ചിഹ്നത്തിൽ ഒമ്പതാം തീയതി പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പം ആ കൈപ്പത്തി ചിഹ്നത്തിലേക്ക് നിങ്ങൾ കൈ അമർത്തുന്നത് ഈ നാടിൻ്റെ വികസനത്തിന് വേണ്ടിയാണ്. അതുകൊണ്ട് കൈപ്പത്തി ചിഹ്നത്തിലോട്ട് രേഖപ്പെടുത്തി നിഷയെ വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കുകയാണ് ഞാൻ.
തീർച്ചയായിട്ടും കിഷോർ.
ശ്രീ കിഷോറാണ് പ്രതികരിച്ചത്. വളരെ വർഷങ്ങൾക്ക് മുമ്പ് ചടയമംഗലം എം ജി ഹൈസ്കൂളിൽ കെ എസ് യുയിലൂടെ പ്രവർത്തിച്ച നിരവധി മേഖലകളിൽ തൻ്റെ കയ്യൊപ്പ് പതിപ്പിച്ച പിന്നെ വളരെ കൊമേഡിയൻ താരമായി മാറിയ ശ്രീ കിഷോറാണ് പ്രതികരിച്ചത്. കിഷോറും അമ്മ സേതുലക്ഷ്മിയും ഇന്ന് ചടയമംഗലത്തിൻ്റെ ടൗൺ വാർഡിൻ്റെ വിവിധ മേഖലകളിൽ വോട്ടഭ്യർത്ഥിക്കുന്നു. അതിൻ്റെ തത്സമയങ്ങൾ ഞങ്ങൾ പ്രേക്ഷകർ എത്തിക്കും. ഇപ്പോൾ ഈ തത്സമയം ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്കേവർക്കും ഒരു ശുഭദിനം. നന്ദി, നമസ്കാരം.